കസ്റ്റമർ കെയറിൽ നിന്നെന്ന വ്യാജേന ഇ സിം കാർഡ് ആക്ടിവേഷന്റെ പേരിൽ തട്ടിപ്പ് വ്യാപകമെന്ന് Indian Cyber Crime Coordination Centre. ഉപയോക്താവിന്റെ മൊബൈൽ നമ്പർ കൈവശപ്പെടുത്തി അക്കൗണ്ടിലെ പണം തട്ടിയെടുക്കുന്നതാണ് രീതിയെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കസ്റ്റമർ കെയറിൽ നിന്നാണെന്ന വ്യാജേന ഫോണിൽ വിളിച്ച് നിലവിലുള്ള physical SIM card SIM E സിമ്മായി മാറ്റാമെന്നറിയിക്കും. സമ്മതിക്കുന്നവരോട് ഇ സിം ആക്ടിവേഷൻ റിക്വസ്റ്റ് സ്വീകരിക്കാൻ ആവശ്യപ്പെടും. അപേക്ഷ സ്വീകരിക്കപ്പെടുന്നതോടെ നിലവിലുള്ള സിം കാർഡിന് നെറ്റ്വർക്ക് നഷ്ടമാകും. ഒപ്പം തട്ടിപ്പുകാരുടെ പക്കലുള്ള ഇ സിം പ്രവർത്തനക്ഷമമാകും. ഇരകളുടെ നമ്പർ തട്ടിപ്പുകാരുടെ ഡിവൈസിലേക്ക് മാറ്റുന്നതോടെ കോളുകളും സന്ദേശങ്ങളും ഒ ടി പിയും നേരിട്ട് അവരിലേക്ക് പോകും. ഈ ഒ ടി പികൾ ഉപയോഗിച്ച് ഇടപാടുകൾ അംഗീകരിക്കാനും പാസ്വേഡുകൾ റീസെറ്റ് ചെയ്യാനും പണം കൈക്കലാക്കാനും സാധിക്കും. കോളുകൾ, മെസ്സേജുകൾ, ഒ ടി പി മുതലായവ തട്ടിപ്പുകാർക്ക് ലഭിക്കുകയും ചെയ്യും. തുടർന്ന് ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കും. പുതുതലമുറ ഫോണുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡിജിറ്റൽ സിമ്മാണ് ഇ സിം. ഒരു സിം സ്ലോട്ട് മാത്രമുള്ള ഫോണിൽ രണ്ട് ഫോൺ നമ്പറുകൾ ഉപയോഗിക്കുന്നവർ അതിലൊന്ന് ഇ സിം ആക്കാൻ കഴിയും. എന്നാൽ ഇ സിം സേവനങ്ങൾക്ക് സേവനദാതാക്കളുടെ ഔദ്യോഗിക കസ്റ്റമർ കെയർ മാത്രം ഉപയോഗിക്കണമെന്നും മൊബൈൽ നെറ്റ്വർക്ക് നഷ്ടമായാൽ ഉടൻ ബാങ്കുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും സൈബർ പോലീസ് അറിയിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ റോഡ്, പെരിന്തൽമണ്ണ.
അതേസമയം, ഇ സിം സംവിധാനത്തിലേക്ക് മാറാനുദ്ദേശിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോക്താക്കളെ ലക്ഷ്യമിട്ട് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മൊബൈൽ ഫോൺ സർവീസ് ദാതാക്കളുടെ കസ്റ്റമർ കെയർ സെന്ററിൽ നിന്നെന്ന വ്യാജേനയാണ് തട്ടിപ്പുകാർ ബന്ധപ്പെടുന്നതെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ക്യു ആർ കോഡ് ലഭിക്കുന്ന തട്ടിപ്പുകാർ പിന്നീട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളാണ് ലക്ഷ്യമിടുന്നത്. നമ്മളാകട്ടെ നമുക്ക് ഇമെയിലായി ലഭിക്കുന്ന ക്യു ആർ കോഡ് വാട്സപ്പ് നമ്പറിൽ അയച്ചു നൽകുകയും ചെയ്യും. ഇതോടെ ക്യു ആർ കോഡ് ലഭിക്കുന്ന തട്ടിപ്പുകാർ നിങ്ങളുടെ പേരിൽ ഇ സിം ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ നിങ്ങളുടെ സിം കാർഡിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കൈകളിലെത്തുകയും നിങ്ങളുടെ കൈവശമുള്ള സിം പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രമേ നിങ്ങളുടെ ഇ സിം പ്രവർത്തനക്ഷമമാവുകയുള്ളൂ എന്ന് തട്ടിപ്പുകാർ നിങ്ങളെ അറിയിക്കുന്നു. ഈ സമയപരിധിക്കുള്ളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും നിയന്ത്രണം അവർ ഏറ്റെടുക്കുന്നതോടെ തട്ടിപ്പ് പൂർണ്ണമാകുന്നു. കസ്റ്റമർ കെയർ സെന്ററുകളിൽ നിന്ന് എന്ന പേരിൽ ലഭിക്കുന്ന വ്യാജ ഫോൺ കോളുകൾക്കെതിരെ ജാഗ്രത പാലിക്കുകയാണ് തട്ടിപ്പ് തടയാനുള്ള ആദ്യ മാർഗം. വിവിധ സേവനങ്ങൾക്കായി മൊബൈൽ സർവീസ് ദാതാക്കളുടെ ഔദ്യോഗിക ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് തന്നെയാണ് ആശ്രയിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. സേവനദാതാക്കൾ നൽകുന്ന Q R code, O T P, password എന്നിവ ആരുമായി പങ്കുവെക്കരുത്. ഇതെല്ലാമാണ് നിർദ്ദേശങ്ങളായി പോലീസും പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.